ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ദാ ഓണമൊക്കെ എത്താറായി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് ജ്വല്ലറിയുടെ ഐറ്റംസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ മെറ്റീരിയൽസാണ് എപ്പോഴും എടുക്കാറ്, റെഡിമെയ്ഡ് എടുക്കാറില്ല. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് റെഡിമെയ്ഡ് ഐറ്റംസ് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാടൊന്നും എടുത്തിട്ടില്ല, കുറച്ചേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. നമുക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് തന്നെ നമുക്കിതാ ഇപ്പോഴത്തെ ട്രെൻഡിൽ നിൽക്കുന്നതായിട്ടാണ് നമ്മുടെ ലോട്ടസ് മാല. അതിൻ്റെ ഒരു 3 കളർ കേട്ടോ, 3 കളറാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതാ വരുന്നത് മെറൂണാണ്. മെറൂണും ഗ്രീനും കൂടി വരുന്ന ടൈപ്പാണ്. ഇതാ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ഫസ്റ്റ് ടൈമാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ റേറ്റ് കുറച്ചിട്ടാണ് ഞാൻ ഇട്ടിരിക്കുന്നത് കേട്ടോ. എല്ലാത്തിനും റേറ്റ് കുറച്ചിട്ടാണ് ഇട്ടിരിക്കുന്നത്. നമുക്കിതാ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 125 രൂപയാണ് കേട്ടോ. ഈ സെറ്റിന് വരുന്നത് കമ്മലും മാലയും കൂടിയുള്ള സെറ്റാണ്, 125 രൂപയാണ്. ഇതിൻ്റെ 3 കളറ് മെറൂണ്, പിന്നെ വരുന്നത് ആ ഗ്രീന്, പിന്നെ നമ്മുടെ പിങ്ക് കളറ്. അപ്പോൾ ഈ 3 കളറാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഫസ്റ്റ് വരുന്നത്. പിന്നെ വരുന്നത് കുറച്ച് ലോങ് ആയിട്ടുള്ള ടൈപ്പ് മാലയാണ്. ലോങ് ആയിട്ട് ഇതിനകത്ത് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളതുണ്ട്. അപ്പം അത്യാവശ്യം നമുക്ക് ലോങ്ങിൽ ഇടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ലെങ്ത് കുറച്ചിട്ടാണെങ്കിൽ ഇടാവുന്നതാണ് കേട്ടോ. ഇതിൻ്റെ നമുക്ക് 2 ഡിസൈൻസ് ആണുള്ളത്. ഈ 2 ഡിസൈൻസ് ആണേ. ഇത് രണ്ടെണ്ണമാണ് വരുന്നത്. പിന്നെ ഞാൻ പ്രത്യേകം പറയുന്നത് നമുക്ക് ഗ്യാരണ്ടി ടൈപ്പ് ഉള്ളതല്ല കേട്ടോ, ഇത് ഗ്യാരണ്ടി ഉള്ളതല്ല. കളറ് പെട്ടെന്ന് പോകത്തില്ല എന്നാണ് പറഞ്ഞത്. നമുക്ക് കളറിൻ്റെ എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഞാൻ അതാണ് ഫസ്റ്റിലെ പറഞ്ഞത്, ഗ്യാരണ്ടി ടൈപ്പ് അല്ല. കാരണം ഇങ്ങനത്തെ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളെപ്പോഴും യൂസ് ചെയ്യുന്നതല്ല. ജസ്റ്റ് ഇപ്പം ഓണത്തിനൊക്കെ ആണെങ്കിലും ഇപ്പം എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ ആണെങ്കിലും നമ്മൾ ആ ഒരു ടൈമിലല്ലേ നമ്മൾ ഇടാറുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ കുഴപ്പമുണ്ടാവില്ല. നമ്മൾ യൂസ് ചെയ്തതിന് ശേഷം നല്ലപോലെ സൂക്ഷിച്ച് വെച്ചാൽ മതി. അപ്പം ഇതാണ് ഇതിൻ്റെ 2 ഡിസൈനാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 190 രൂപയാണ്. ഓക്കെ, രണ്ടിനും 190 രൂപ വെച്ചിട്ടാണ് വരുന്നത്. പിന്നെ വരുന്നത് നമുക്ക് ഇതാ ഈ ഒരു ടൈപ്പ് മാലയാണ്. നമുക്ക് കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൻ്റെത് പാലക്കാട് 2 പാലക്ക വരുന്ന ടൈപ്പാണ്. ഓക്കെ, ഇതിൻ്റെത് നമുക്കൊരു 2-3 പീസേ ഉണ്ടാവത്തുള്ളൂ കേട്ടോ.
ഇതിനകത്ത് നമുക്കിതാ ഒരു ചെയിന് ഈ ഒരു ടൈപ്പാണ് വരുന്നത്. ബാക്കി രണ്ടെണ്ണവും ഇതാണ് കേട്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, മാല അത്രയാണ് വരുന്നത്. പിന്നെ വരുന്നത് ഇതാ ഈ ഒരു ടൈപ്പാണ്. ഇതിൻ്റെ നമുക്ക് ഗോൾഡും വരുന്നുണ്ട്, റോസ് ഗോൾഡും വരുന്നുണ്ട്. റോസ് ഗോൾഡ് ഇത് രണ്ടെണ്ണമാണ്, രണ്ട് ഡിസൈൻസേ ഉള്ളൂ. ഇത് രണ്ടെണ്ണമാണ്. ഇത് ഏകദേശം ഒരു 2 2 2 4 ആ ഒരു സൈസിലാണ് കേട്ടോ വരുന്നത്. കുട്ടികളുടെ അല്ല, കുറച്ച് മുതിർന്നവരുടെയാണ് വരുന്നത്. അപ്പോൾ കൂടുതൽ നമ്മുടെ വാച്ചിൻ്റെയൊക്കെ കൂടെ ആളുകൾ ഇപ്പോൾ ഇടാറുണ്ട് ഇങ്ങനത്തെ ടൈപ്പ്. ഫസ്റ്റ് ഒരു റോസ് ഗോൾഡിൽ വരുന്നത് ഈ ഒരു ഡിസൈനും, പിന്നെ വരുന്നത് ദാ ഈ ഒരു ബട്ടർഫ്ലൈയും. ഇത് രണ്ടെണ്ണമാണ്. പിന്നെ ഗോൾഡിൽ വരുന്നത് ദാ ഈ ഒരു ടൈപ്പ് ബട്ടർഫ്ലൈ. പിന്നെ വരുന്നത് ദാ ഈ ഒരു ഡിസൈനാണ്. ഇങ്ങനെ നമുക്ക് 3 ഡിസൈൻസാണ് കേട്ടോ ഉള്ളത്. കണ്ടോ, 3 ഡിസൈൻസാണ്. അപ്പോൾ ഇതിന് നമുക്ക് ഇത്രയും മോഡൽസേ ഉള്ളൂ. പിന്നെ വരുന്നത് പാദസരമാണ്. പാദസരത്തിൻ്റെത് ഒറ്റ ഡിസൈൻസേ വരുന്നുള്ളൂ. അതിൽ 2 സൈസിലേ ഉള്ളൂ കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഒരു 7 സൈസാണ്. 7 എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കൊരു 3 4 5 ആ ഒരു പ്രായം വരെയുള്ള കുട്ടികൾക്ക് ഇടാൻ പറ്റിയ ടൈപ്പാണ്. 7 സൈസ് വരുന്നത്. ഇപ്പം നിങ്ങൾ എടുക്കുവാണെങ്കിൽ ജസ്റ്റ് നിങ്ങൾ യൂസ് ചെയ്യുന്ന പാദസരം ഉണ്ടെങ്കിൽ അതിൻ്റെ സൈസും കൂടി ഒന്ന് പറഞ്ഞ് ഒന്ന് ക്ലിയർ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. കാരണം നമുക്കിപ്പോൾ യൂസ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പ്രശ്നമല്ലേ. കാരണം വെച്ചാൽ ചെറിയ എമൗണ്ട് ഇതിനകത്ത് വരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും റിട്ടേൺ ഒക്കെ അടിക്കുമ്പോഴേക്കും അത് ബുദ്ധിമുട്ടാണ്, ഷിപ്പിംഗ് ചാർജിൻ്റെ ഒക്കെ പ്രശ്നം വരുന്നതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ യൂസ് ചെയ്യുന്ന പാദസരത്തിൻ്റെ സൈസ് ഉണ്ടെങ്കിൽ ഒന്ന് എൻ്റെ അടുത്ത് പറയാം. എന്നിട്ട് അതും കൂടി ഞാൻ ഇത് വെച്ച് അളന്ന് നോക്കിയതിന് ശേഷം കൺഫേം ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ ഈ ഒരു സൈസിൽ ഞാൻ സൈസ് അതാ പറഞ്ഞാൽ ചിലപ്പോൾ ചില കുട്ടികൾക്ക് കാലിന് വണ്ണം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചിലപ്പം എങ്ങനെയെങ്കിലും ചിലപ്പോൾ പാകമാകാതെ വരാം. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഏകദേശം ഒരു 3 4 5 ആ ഒരു പ്രായം വരെ നമുക്ക് ഇടാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 110 രൂപയാണേ. 110 ആണ്. പിന്നെ ഞാൻ പറഞ്ഞ കളർ ഗ്യാരണ്ടി നമുക്ക് പറയാൻ പറ്റത്തില്ല കേട്ടോ. ഓക്കെ, 110. പിന്നെ വരുന്നത് 10 സൈസിലാണ്. 10 സൈസ് നമുക്ക് കൂടുതലും ആളുകൾ 10 തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ 10ൻ്റെത് ഉണ്ട്. അതിൻ്റെ പ്രൈസ് 125 രൂപയാണ്. അത് ഡിസൈൻസ് സെയിം തന്നെയാണ് കേട്ടോ. ഇത് രണ്ടിൻ്റെയും ഡിസൈൻ സെയിം തന്നെയാണ്. ഓക്കെ, അപ്പം അത് അത്രയേ ഉള്ളൂ. ഇനി വരുന്നത് കുറച്ച് ചെയിനാണ്, ഹാൻഡ് ചെയിനാണ് കേട്ടോ വരുന്നത്. ഫസ്റ്റ് തന്നെ ഈ ഒരു ഡിസൈനാണ്. ഇത് കുട്ടികളൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ടൈപ്പാണ് കേട്ടോ. കുട്ടികൾ യൂസ് ചെയ്യുന്നതാണ്.
ഇങ്ങനെയാണ് വരുന്നത് ആ ഒരു പീസ് കണ്ടോ, ഇതുപോലെയാണ് വരുന്നത്. കുട്ടികൾ യൂസ് ചെയ്യുന്നതാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 45 രൂപയാണ്. ഓക്കെ, ഫസ്റ്റ് വരുന്നത് ഇത്. പിന്നെ വരുന്നത് ഈ ഇതാണ്. ഇത് നമുക്ക് ഏകദേശം കുട്ടികൾക്കൊക്കെ ഒരു 10 വയസ്സ് വരെയുള്ള കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഇതാണ് കേട്ടോ ഡിസൈൻ വരുന്നത്. പിന്നെ വരുന്നത് ഇതാ ഈ ഒരു ടൈപ്പാണ്. ഇത് ഇതും ഒരു ഏകദേശം പിള്ളേർക്കൊരു 10-12 വയസ്സ് വരെയുള്ള കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഇത് പ്രൈസ് വരുന്നത് ഇത് 60 രൂപയാണ് കേട്ടോ പ്രൈസ്. ഇത് 60-ന്റെയാണ്. ഞാൻ നേരത്തെ കാണിച്ചത് ഇത് 45-ന്റെയാണ്. ആദ്യം കാണിച്ച രണ്ട് 45 വരുന്നത്. ഇത് 60-ന്റെയാണ്. പിന്നെ അതിന്റെ തന്നെ ബ്ലാക്ക് വരുന്നുണ്ട്, അത് മൾട്ടി കളറ്. പിന്നെ വരുന്ന ബ്ലാക്കാണ്, അതും 60 രൂപ തന്നെയാണ് ബ്ലാക്കിൽ വരുന്നത്. പിന്നെ ലാസ്റ്റ് വരുന്നത് ഒരു ഹാങ് ടൈപ്പ് ആണ്. ഇതും റേറ്റ് 60 രൂപയാണ്. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 60 രൂപ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും മോഡൽസാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. Okay, bye.